Hi all, welcome to Competitive Cracker. ഞാൻ അഞ്ജലി കൃഷ്ണൻ. നിങ്ങളെല്ലാവരും അതിതീവ്ര പഠനത്തിലായിരിക്കും. ആ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് ഒരു യൂണിഫോം ജോലി എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ചിലരൊക്കെ ഉണ്ട് ആദ്യമേ പഠിച്ചു വെക്കുന്നവരുണ്ട്. അതായത് നോട്ടിഫിക്കേഷൻ വന്ന് അപ്ലൈ ചെയ്ത് അതിനോടൊപ്പം തന്നെ എന്താണ് പഠിച്ചു തുടങ്ങുന്നവരുണ്ട്. ഇനി ചിലരുണ്ട് എക്സാം അടുക്കാറാകുമ്പോൾ പഠിക്കുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ പഠിക്കുന്നവർക്കൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ക്ലാസ്സാണ്. അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസുകൾ നോക്കുക എന്നുള്ളത്. അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ മെയിനായിട്ട് നമുക്കറിയാം പി എസ് സി ക്വസ്റ്റ്യൻസുകളൊക്കെ പല എക്സാംസിൻ്റെയൊക്കെ ക്വസ്റ്റ്യൻസ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഓരോ ഏരിയയിൽ നിന്നും വരുന്ന ക്വസ്റ്റ്യൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓരോ ഏരിയാസ് ഉണ്ട്. ഈ ഏരിയാസിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്റ്റേറ്റ്മെന്റ് ലെവലായാലും അതുപോലെ മാച്ച് the following ഒക്കെ ആയാലും ക്വസ്റ്റ്യൻ്റെ പാറ്റേൺ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി അല്ലെങ്കിൽ ഓരോ ഡെപ്തിലൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് ക്വസ്റ്റ്യൻ പാറ്റേൺ അല്ലെങ്കിൽ ആ ഒരു ഏരിയ കണ്ടാൽ അറിയാം നമുക്ക് എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻ ചോദിക്കുക എന്നൊക്കെ നമുക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലാകും. അപ്പോൾ അതിനായിട്ടാണ് നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നോക്കുക എന്നുള്ളത് പറയുന്നത്. അപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നോക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റ് ആയിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി വെക്കാൻ സാധിക്കും. അതായത് ഏത് ഏരിയയിൽ നിന്നാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, എത്ര ഇൻഡെപ്തിൽ നിന്ന് ആ ഒരു ഏരിയയിൽ അല്ലെങ്കിൽ ആ ഒരു ടോപ്പിക്കിന്റെ എത്ര ഡെപ്തിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കാം, ഏത് പാറ്റേണിലാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി നമ്മൾ ഇന്ന് പറയുന്നത്, ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഹിസ്റ്ററിയിലെ ടോപ്പിക്സുകളാണ്. ഹിസ്റ്ററിയിലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. ഹിസ്റ്ററി പഠിക്കുമ്പോൾ നമുക്ക് വേൾഡ് ഹിസ്റ്ററി പഠിക്കണം, ഇന്ത്യൻ ഹിസ്റ്ററി പഠിക്കണം, കേരള ഹിസ്റ്ററി പഠിക്കണം. വേൾഡ് ഹിസ്റ്ററിയിൽ നമ്മൾ മെയിനായിട്ട് വിപ്ലവങ്ങളാണ് നോക്കുന്നത് അല്ലേ? ചൈനീസ് വിപ്ലവം, അതുപോലെ തന്നെ ഫ്രഞ്ച് വിപ്ലവം, റഷ്യൻ വിപ്ലവം, അമേരിക്കൻ വിപ്ലവം, ഇതൊക്കെയാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം നടന്ന വേൾഡിൽ ഒട്ടാകെ നടന്ന സ്ഥിതിഗതികൾ എന്തൊക്കെയാണ്, U N O, UNESCO, UNICEF, ഇതൊക്കെ നമ്മൾ അവിടെ പഠിച്ചു പോകുന്നതാണ്. ഇനി അതുപോലെ തന്നെ ഇന്ത്യൻ ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ നമുക്കറിയാം സ്വാതന്ത്ര്യ സമരവുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ അവിടെ ഇന്ത്യൻ ഹിസ്റ്ററി പഠിക്കുന്നത്. അവിടെ ഗാന്ധിജി, അതുപോലെ തന്നെ നാഷണലുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന സമരങ്ങൾ, അതുപോലെ തന്നെ ദേശീയ പ്രസ്ഥാനങ്ങൾ, അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് വരുന്ന ഒത്തിരി നേതാക്കന്മാർ, ഇതൊക്കെ നമ്മളവിടെ പഠിക്കുന്നുണ്ട്. അതായത് നോൺ കോപ്പറേഷൻ മൂവ്മെന്റ് പഠിക്കും, ഗാന്ധിജിയെ പഠിക്കും, അങ്ങനെ അതുപോലെ തന്നെ മത സാമൂഹിക നവീകരണ പ്രസ്ഥാനങ്ങൾ ഏതൊക്കെയാണ് എന്നൊക്കെയാണ് അവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഏരിയ. ഇനി കേരളമായിട്ട് റിലേറ്റ് ചെയ്ത് നോക്കുകയാണെങ്കിൽ റിനൈസൻസ്, നവോത്ഥാന പ്രസ്ഥാനം, അതുപോലെ തന്നെ നവോത്ഥാന ലീഡേഴ്സ് ഏതൊക്കെയാണ്, ശ്രീനാരായണ ഗുരു തൊട്ടുള്ള അങ്ങോട്ടേക്കുള്ള ലീഡേഴ്സിനെ എല്ലാവരും പഠിക്കണം. അവരുടെ പ്രസ്ഥാനങ്ങൾ എന്തൊക്കെയാണ്, അവർ കൊണ്ടുവന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അവരുടെ വീക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അത് അവരുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഡേറ്റുകൾ, ഇതൊക്കെയാണ് നമ്മളവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കുന്നത്. അപ്പോൾ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത കുറച്ച് ക്വസ്റ്റ്യൻസുകളാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസുകൾ കുറച്ച് നോക്കി നോക്കി പഠിക്കുകയാണെങ്കിൽ അതുമായിട്ട് റിലേറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസുകളും അതുപോലെ തന്നെ കഴി ഇതിന് മുന്നത്തെയൊക്കെ ക്വസ്റ്റ്യൻസുകൾ എങ്ങനെയാണ് ചോദ്യം ചോദിച്ചത്, ആ ഏരിയയിൽ നിന്നൊക്കെ ചോദ്യം ചോദിച്ചത് എന്ന് മനസ്സിലാക്കി എടുക്കാൻ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് നമുക്ക് പഠിച്ചു മുന്നേറാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ നോക്കിക്കോളാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, താഴെ തന്നിട്ടുള്ളവയിൽ തെറ്റായ ജോഡി കണ്ടെത്തുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. തെറ്റായ ജോഡി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കിക്കോളാം. ഫസ്റ്റ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ, ഫ്രഞ്ച് വിപ്ലവം, പേറ്റർലു കൂട്ടക്കൊല റഷ്യൻ വിപ്ലവം, ലോങ് മാർച്ച് ചൈനീസ് വിപ്ലവം, പാരീസ് ഉടമ്പടി അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. ഏതാണ് ഇവിടെ തെറ്റായ ജോഡി എന്ന് പറഞ്ഞാൽ പെറ്റർലു കൂട്ടക്കൊല റഷ്യൻ വിപ്ലവം അല്ലെ? റഷ്യൻ വിപ്ലവവുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടാണോ പെറ്റർലു കൂട്ടക്കൊല വരുന്നത്? അല്ല അല്ലെ, ഇംഗ്ലണ്ടുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ് അല്ലെ? ഇംഗ്ലണ്ടിലെ വ്യവസായ വിപ്ലവവുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടാ ഒരു കൂട്ടം ആ ഒരു തൊഴിലാളികൾ അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് വിപ്ലവം നയിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു സമരം നയിക്കുന്ന സമയത്ത് നടന്ന ഒരു കൂട്ടക്കൊല, അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പെറ്റർലു കൂട്ടക്കൊല എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ ഫ്രഞ്ച് വിപ്ലവം അറിയാം നമുക്ക്. ഫ്രഞ്ച് വിപ്ലവം പഠിക്കുമ്പോൾ നമ്മൾ ബേസിക് ആയിട്ട് പഠിക്കുന്ന കാര്യമാണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ നമുക്കറിയാം ഫ്രഞ്ച് വിപ്ലവം നടന്നത് സെവൻറ്റീൻ എയ്റ്റി നയനിലാണ്. വർഷമൊക്കെ ഇമ്പോർട്ടന്റ് ആണ്, സെവൻറ്റീൻ എയ്റ്റി നയൻ. അതുപോലെ തന്നെ വിപ്ലവങ്ങളുടെ മാതാവ് എന്നൊക്കെ അറിയപ്പെടുന്ന ഫ്രഞ്ച് വിപ്ലവമാണ്. ഇനി അതുപോലെ തന്നെ നമുക്കറിയാം സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നുള്ളത് പ്രധാനമായിട്ടും ഫ്രഞ്ച് വിപ്ലവത്തിന്റെ മുദ്രാവാക്യമാണ്. അതുപോലെ തന്നെ ലൂയി പതിനാറാമന്റെ കാലഘട്ടത്തിലാണ് ഫ്രഞ്ച് വിപ്ലവം നടന്നത് എന്നൊക്കെ നമ്മൾ പഠിക്കുന്നതാണ്. ഇനി നെക്സ്റ്റ് വരുന്നത് ലോങ് മാർച്ച്, ചൈനീസ് വിപ്ലവം. ചൈനീസ് വിപ്ലവമായിട്ട് റിലേറ്റ് ചെയ്താണ് നമ്മൾ ലോങ് മാർച്ച് വരുന്നത് അല്ലെ? അപ്പൊ ഇവിടെ നമ്മൾ ചൈനീസ് വിപ്ലവമായിട്ട് നമ്മൾ സൺ യാറ്റ്സിനെ പഠിക്കുന്നുണ്ട്, അത് കുമിന്താങ് ഗവൺമെന്റ്, ഇതൊക്കെ നമ്മളവിടെ പഠിക്കുന്നുണ്ട്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ് ചൈനീസ് വിപ്ലവം. ഇനി അതുപോലെ തന്നെ പാരീസ് ഉടമ്പടി. പാരീസ് ഉടമ്പടി പ്രകാരമാണ് ബ്രിട്ടൻ അമേരിക്ക അല്ലെ, ബ്രിട്ടനും അമേരിക്കയുമായിട്ട് നടന്ന ഒരു ഉടമ്പടിയാണ് പാരീസ് ഉടമ്പടി. ഈ ഉടമ്പടി പ്രകാരമാണ് അമേരിക്ക സ്വാതന്ത്ര്യ സമരം നേടുന്നതും യു എസ് എ എന്ന് പറയുന്ന ഒരു രാജ്യ രാഷ്ട്രമുണ്ടാവുകയും ചെയ്യുന്നത് അല്ലെ. അപ്പൊ പാരീസ് ഉടമ്പടി എന്ന് പറഞ്ഞാൽ അമേരിക്കയും ബ്രിട്ടനും തമ്മിലുള്ള ഒരു ഉടമ്പടിയാണ്. ഇത് പ്രകാരമാണ് അമേരിക്ക സ്വാതന്ത്ര്യമാകുന്നത്, ബ്രിട്ടീഷ് കരങ്ങളിൽ നിന്ന് അമേരിക്ക മുക്തി നേടുന്നത്. അപ്പോൾ ഈ ഏരിയാസുകൾ ഫ്രഞ്ച് വിപ്ലവം, ചൈനീസ് വിപ്ലവം, റഷ്യൻ റവല്യൂഷൻസ്, ഇതൊക്കെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയ ആണ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കോളാം. ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ട ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശരിയായ ജോഡി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കിക്കോളാം. Sun Yat-sen Kuomintang, Mao Zedong Long March, Mussolini red shirt. ഏതാണ് ഇവിടെ കറക്റ്റ് ആയിട്ട് ശരിയായ ജോഡി എന്ന് പറഞ്ഞാൽ ഒന്നും രണ്ടുമാണ് അല്ലെ? നമുക്ക് ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ തന്നെ അറിയാം സൺ യാറ്റ്സൺ, കുമിന്താങ്, അതുപോലെ തന്നെ മാവോ സേതുങ്, ലോങ് മാർച്ച്, ഇത് ഏതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ്? ചൈനീസ് വിപ്ലവവുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ് വരുന്നത്. ഇനി മുസോളിനി റെഡ് ഷർട്ട്, ഇത് റോങ് ആയിട്ടുള്ള ആൻസർ ആണ് അല്ലെ? അതായത് മുസോളിനി സെക്കൻഡ് വേൾഡ് വാർ അല്ലെ, സെക്കൻഡ് വേൾഡ് വാറുമായി റിലേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ മുസോളിനിയെയും അതുപോലെ തന്നെ ഹിറ്റ്ലറിനെയൊക്കെ പഠിക്കുന്നത്. മുസോളിനി അതുപോലെ തന്നെ ഹിറ്റ്ലർ, അവരുടെ സൈനിക സഖ്യം, ഇതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? മുസോളിനിയുടെയാണ് നമ്മൾ ബ്ലാക്ക് ഷർട്ട് എന്ന് വിളിക്കുന്നത് അല്ലെ, ബ്ലാക്ക് ഷർട്ട്. അതുപോലെ തന്നെ ഹിറ്റ്ലറിന്റെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ബ്രൗൺ ഷർട്ട് എന്ന് വിളിക്കുന്നത്, ബ്രൗൺ ഷർട്ട്, ബ്രൗൺ ഷർട്ട് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ്. നമുക്ക് സെക്കൻഡ് വേൾഡ് വാറും നമ്മളവിടെ റിലേറ്റ് ചെയ്ത് നമ്മളവിടെ പഠിക്കേണ്ടതുണ്ട്. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ ജോഡി ഏത് എന്നാണ് ചോദിക്കുന്നത്. തെറ്റായ ജോഡി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കിക്കോളാം. ഫ്രഞ്ച് വിപ്ലവം, ബാസ്റ്റീലിന്റെ പതനം, റൂസോ സാമൂഹ്യ കരാർ, സണ്ണി യാറ്റ്സൺ റഷ്യൻ വിപ്ലവം, world trade organisation nineteen ninety ഫൈവിൽ സ്ഥാപിച്ചു. ഇവിടെ തെറ്റായ ജോഡി ഏതാണ്? നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ അറിയാനായിട്ട് സാധിക്കും അല്ലെ? ഏതാണ് തെറ്റായത്?
മൂന്ന് മാത്രം അല്ലെ. സണ്ണി യാറ്റ്സൺ റഷ്യൻ വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടാണോ നമ്മൾ പഠിക്കുന്നത്? അല്ല അല്ലെ, ചൈനീസ് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടാണ് അല്ലെ. ചൈനീസ് ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ സണ്ണി യാറ്റ്സനെ അവിടെ പഠിക്കുന്നത്. ഇനി അതുപോലെ തന്നെ ഫ്രഞ്ച് വിപ്ലവം നമുക്കറിയാം, ബാസ്റ്റൈലിന്റെ പതനം. അതായത് ഒരു കൂട്ടം വിപ്ലവകാരികൾ ബാസ്റ്റൈൽ എന്ന് പറയുന്ന ജയിൽ തകർക്കുന്ന ഒരു സംഭവമാണ് ബാസ്റ്റൈൽ അല്ലെങ്കിൽ ബാസ്റ്റൈലിന്റെ പതനം എന്ന് പറയുന്നത്. അവര് മുദ്രാവാക്യം ആ സമയത്ത് അവർ ഉയർത്തിയ മുദ്രാവാക്യമാണ് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന് പറയുന്നത്, ലിബർട്ടി, ഇക്വാളിറ്റി, ഫെർട്ടേണിറ്റി. ഇത് ഈ ബാസ്റ്റൈലിന്റെ പതനത്തിലൂടെയാണ് ഫ്രഞ്ച് വിപ്ലവം തുടങ്ങുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഇനി അതുപോലെ തന്നെ റൂസോന്റെ ആണ് സാമൂഹ്യ കരാർ, അതായത് സോഷ്യൽ കോൺട്രാക്ട്, സോഷ്യൽ കോൺട്രാക്ട് എന്ന് പറഞ്ഞു. ഇനി അതുപോലെ തന്നെ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ അല്ലെ, അതായത് നമുക്ക് യു എൻ ഒന്റെ തന്നെ ഒരു സംഘടനയാണ് വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞാൽ. അന്താരാഷ്ട്ര പരമായിട്ട് അല്ലെങ്കിൽ ട്രേഡ് ഓർഗനൈസേഷൻ ആണ്. നയൻറ്റീൻ നയൻറ്റി ഫൈവില് ജനുവരി ഫസ്റ്റിനാണ് അല്ലെ, ജനുവരി ഫസ്റ്റിനാണ് ആരംഭിക്കുന്നത്. ഇതിന്റെ ആസ്ഥാനം വരുന്നത് എവിടെയാണ്? ജനീവയിലാണ് അല്ലെ, ജനീവയിലാണ് വേൾഡ് ട്രേഡ് ഓർഗനൈസേഷന്റെ ആസ്ഥാനം വരുന്നത്. അപ്പൊ ഇവിടെ തെറ്റായ ജോഡി എന്ന് പറഞ്ഞാൽ സണ്ണി യാറ്റ്സൺ ആണ് തെറ്റായ ജോഡി വരുന്നത്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കോളാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, ഐക്യരാഷ്ട്ര സംഘടനയുടെ പ്രധാന ഘടകങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത് എന്നാണ് ചോദിക്കുന്നത്. General Assembly, I N A, Security Council. ഏതായിരിക്കാം? നമുക്ക് ജനറൽ അസംബ്ലി, സെക്യൂരിറ്റി കൗൺസിലൊക്കെ ആണെന്ന് നമുക്കറിയാം. ആറ് പ്രധാനപ്പെട്ട ഘടകങ്ങളാണ് ഐക്യരാഷ്ട്ര സംഘടനയ്ക്കുള്ളതെന്ന് നമുക്കറിയാം അല്ലെ. അപ്പൊ ഇതിൽ ഏതായിരിക്കാം ഉൾപ്പെടാത്തതായിട്ട് വരുന്നത്? രണ്ടാണ് അല്ലെ, I N A ആണ് ഉൾപ്പെടാത്തത്. ഇനി ആറ് ഘടകങ്ങൾ ഏതൊക്കെയാണ്? ഫസ്റ്റ് വൺ പൊതുസഭ അല്ലെ, പൊതുസഭ, അതുപോലെ തന്നെ ട്രസ്റ്റിഷിപ്പ് കൗൺസിൽ, ട്രസ്റ്റിഷിപ്പ് കൗൺസിൽ, അന്താരാഷ്ട്ര നീതിന്യായ കോടതി, അന്താരാഷ്ട്ര നീതിന്യായ കോടതി, സെക്രട്ടേറിയറ്റ്, സാമൂഹ്യ സാമ്പത്തിക സമിതി, രക്ഷാസമിതി. അപ്പൊ ഇങ്ങനെ ആറ് മെയിൻ ആയിട്ടുള്ള ആറ് ഘടകങ്ങളാണ് ഐക്യരാഷ്ട്ര സംഘടനയ്ക്കുള്ളത്. അതുകൂടാതെ ഐക്യരാഷ്ട്ര സംഘടനയുടെ മറ്റ് പ്രധാനപ്പെട്ട സംഘടനകൾ കൂടി പഠിക്കാനുണ്ട് അല്ലെ. യുനെസ്കോ യുനെസ്കോ അതുപോലെ തന്നെ യുനിസെഫ്, വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ, ഇതൊക്കെ നമുക്ക് അവിടെ പഠിക്കേണ്ടതാണ്. ഇവിടെ നമ്മൾ പഠിക്കുമ്പോൾ മെയിനായിട്ട് കറണ്ട് അഫയേഴ്സ് ലെവലുള്ള ക്വസ്റ്റ്യൻസുകൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അതായത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ ആയാലും യുനെസ്കോന്റെ ഒക്കെ ആയാലും പ്രധാനപ്പെട്ട അജണ്ടകൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഈ രണ്ടായിരത്തി അതായത് കറണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിനാല് അല്ലെങ്കിൽ ഭാവിയിലേക്ക് വരുന്ന രണ്ടായിരത്തി മുപ്പതിലേക്കൊക്കെ വരുന്ന പ്രധാനപ്പെട്ട അവരുടെ അജണ്ടകൾ എന്തൊക്കെയാണ്, അവരുടെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. അതായത് കറണ്ട് അഫയേഴ്സ് ലെവലുള്ള ക്വസ്റ്റ്യൻ ആണ് ഇതിൽ നിന്ന് ചോദിക്കാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ സ്ഥിരം ചോദിച്ചു കണ്ടേക്കുന്നതാണ് യുനെസ്കോ, യുനിസെഫ്. അപ്പോൾ ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ്. ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ഷുവറായിട്ട് ചോദിക്കുന്നതാണ്. അപ്പോൾ ഇത് പഠിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് കറണ്ട് അഫയേഴ്സ് ലെവലുള്ള ക്വസ്റ്റ്യൻസുകൾ പ്രിപ്പയർ അല്ലെങ്കിൽ പഠിക്കുക എന്നുള്ളതാണ്. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. താഴെ പറയുന്നവയിൽ ഗാന്ധി ഇർവിൻ ഉടമ്പടിയുമായി ബന്ധമില്ലാത്തത് ഏത് എന്നാണ് ചോദിക്കുന്നത് അല്ലെ. ഗാന്ധി ഇർവിൻ ഉടമ്പടി, ഗാന്ധി ഇർവിൻ ഉടമ്പടി എന്താണെന്ന് അറിയാം, ഏത് വർഷമാണെന്ന് അറിയാം അല്ലെ. നയൻറ്റീൻ തേർട്ടി വണ്ണിലാണ് എന്ത് ഗാന്ധി ഇർവിൻ ഉടമ്പടി വരുന്നത്. അപ്പൊ ഇവിടെ എന്താണ് ക്വസ്റ്റ്യൻ നോക്കിക്കേ, ബന്ധമില്ലാത്തത് ഏതാണ്? നിയമലംഘന പ്രസ്ഥാനം പിൻവലിക്കും, പ്രവിശ്യകളിലെ ധിഭരണം അവസാനിപ്പിക്കും, രാഷ്ട്രീയ തടവുകാരെ മോചിപ്പിക്കും. അപ്പൊ ഇവിടെ ഏതായിരിക്കാം ആൻസർ ആയിട്ട് വരുന്നത്? രണ്ട് മാത്രമാണ് ഇവിടെ ബന്ധമില്ലാത്തത്. അതായത് പ്രവശ്യകളിലെ ധിഭരണം അവസാനിപ്പിക്കും, അതാണ് ബന്ധമില്ലാത്തത്. എന്ത് എന്താണ് ഗാന്ധി ഇർവിൻ ഉടമ്പടി എന്ന് പറഞ്ഞാൽ? അതായത് നമുക്കറിയാം നയൻറ്റീൻ തേർട്ടിയില് ഫസ്റ്റ് റൗണ്ട് ടേബിൾ കോൺഫറൻസ് അല്ലെ, നയൻറ്റീൻ തേർട്ടി വണ്ണിലെ first round table conference conference സംഘടിപ്പിക്കുകയും ഇവിടെ പക്ഷേ റൗണ്ട് ടേബിൾ കോൺഫറൻസ് ഫെയിലിയർ ആയിരുന്നു. എന്താണ് കാരണം? ഗാന്ധിജിയോ കോൺഗ്രസ്സുകാരോ അവിടെ പങ്കെടുത്തില്ല അല്ലെ, കോൺഗ്രസ് പാർട്ടിയോ അവിടെ പങ്കെടുത്തില്ല. അതുകൊണ്ട് തന്നെ first round table conference failure ആയിരുന്നു. ഇനി ഗാന്ധിജിയെ പങ്കെടുപ്പിക്കുക, നെക്സ്റ്റ് ഒരു സെക്കൻഡ് റൗണ്ട് ടേബിൾ കോൺഫറൻസിന് പങ്കെടുപ്പിക്കുക എന്നുള്ളതായിരുന്നു മെയിൻ ആയിട്ടുള്ള ബ്രിട്ടീഷുകാരുടെ എയിം എന്ന് പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട് ഇർവിനും ഗാന്ധിയും തമ്മിൽ ഉണ്ടാക്കിയ ഒരു കരാറാണ് ഗാന്ധി ഇർവിൻ പാക്ട് എന്ന് പറയുന്നത്. ഗാന്ധി ഇർവിൻ പാക്ട്. ഈ കരാർ അടിസ്ഥാനത്തിൽ ആ ഗാന്ധിജി നിയമലംഘന പ്രസ്ഥാനം, ആ സമയം ഗാന്ധിജി നിയമലംഘന പ്രസ്ഥാനം സിവിൽ ഡിസൊബീഡിയൻ മൂവ്മെന്റുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയിക്കിരുന്ന ഒരു സമയമാണ് സിവിൽ ഡിസൊബീഡിയൻ മൂവ്മെന്റ്. ഇത് പിൻവലിക്കാനായിട്ടുള്ളൊരു കരാറുണ്ടാക്കുകയും ഇനി അതുപോലെ തന്നെ രാഷ്ട്രീയ തടവുകാര്, അതായത് നമുക്കറിയാം ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തത് ഒഴികെയുള്ള രാഷ്ട്രീയ തടവുകാരെ മോചിപ്പിക്കാനും കരാറുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിന്റെ ബേസ് ചെയ്തിലാണ് നമുക്കറിയാം ഒത്തിരി തടവുകാരെയൊക്കെ മോചിപ്പിക്കുകയും ചിലവരെയൊക്കെ പിടിച്ചു വെക്കുകയും വധശിക്ഷ നടപ്പാക്കുകയും ചെയ്തു. അതായത് ഇതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഭഗത് സിംഗിനെയും കൂട്ടാളികളെയൊക്കെ തൂക്കിലേറ്റുന്നത്. അപ്പൊ ഇവിടെ ആൻസർ വരുന്ന ഏതാണ്? പ്രവിശ്യകളിലെ ധിഭരണം അവസാനിപ്പിക്കും എന്നുള്ളതാണ് ഇവിടെ ഗാന്ധി ഇർവിൻ പാക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നിലവിൽ അല്ലെങ്കിൽ ബന്ധമില്ലാത്തത്. ഇനി അങ്ങനെ ഗാന്ധി ഇർവിനും പാക്റ്റിന്റെ അടിസ്ഥാനത്തിൽ ഗാന്ധിജി സെക്കൻഡ് റൗണ്ട് ടേബിൾ കോൺഫറൻസിൽ പങ്കെടുക്കുകയാണ് ഉണ്ടായത്. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം, എയ്റ്റീൻ ഫിഫ്റ്റി സെവനിലെ കലാപവുമായി ബന്ധപ്പെട്ട ശരിയായ ജോഡി കണ്ടെത്തുക അല്ലെങ്കിൽ തിരഞ്ഞെടുക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ്, ഇന്ത്യൻ ഹിസ്റ്ററി പഠിക്കുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട ഒരു ഏരിയ ആണ് എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ട്. അപ്പൊ ഇതിൽ നോക്കിക്കേ, ശരിയായ ജോഡി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ക്വസ്റ്റ്യൻ സ്റ്റേറ്റ്മെന്റ് ലെവൽ ക്വസ്റ്റ്യൻ ആണ്. സ്റ്റേറ്റ്മെന്റിൽ വായിക്കുമ്പോൾ തന്നെ നമുക്കറിയാം എന്താണെന്ന്, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് അല്ലേ. അതായത് എയ്റ്റീൻ ഫിഫ്റ്റി സെവനിലെ കലാപം ആരംഭിച്ചത് മീററ്റിലാണ്, ശരിയാണ് അല്ലേ. യു പിയിലെ മീററ്റ്. മീററ്റിലാണ് ആരംഭിച്ചത്. മെയ് പത്തിനാണ് അല്ലെ? മെയ് പത്തിനാണ് എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ മെയ് പത്തിനാണ് ആരംഭിച്ചത്. ഇനി എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ കലാപത്തെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിളിക്കുന്നു. ഫസ്റ്റ് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് അല്ലെങ്കിൽ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് സമരം അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമരം എന്ന് തന്നെയാണ് എയ്റ്റീൻ ഫിഫ്റ്റി സെവനിലെ വിളിക്കുന്നത്. ഇനി അതുപോലെ തന്നെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തിൽ ശിപായിമാർ പങ്കെടുത്തിരുന്നില്ല അല്ലെ? അത് തെറ്റാണ് അല്ലെ? എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? അതായത് ശിപായിമാര് അല്ലെങ്കിൽ മീററ്റിലെ ശിപ്പായിമാരുടെ ഇടയിലാണ് ഈ സമരം അല്ലെങ്കിൽ ഈ ഒരു വിപ്ലവം കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഇതിനെ ശിപ്പായി ലഹള എന്നാണ്, അതായത് എയ്റ്റീൻ ഫിഫ്റ്റി എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ടിനെ ശിപ്പായി ലഹള അല്ലെങ്കിൽ സിപ്പോയ് മ്യൂട്ടണി എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. ഇനി ഇവിടെ നമ്മൾ പഠിക്കുമ്പോൾ മെയിൻ ആയിട്ട് ഓരോ പ്രദേശങ്ങളിലും എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ടുമായി റിലേറ്റ് ചെയ്തിട്ട് ഇന്ത്യയിലെ പല പ്രദേശങ്ങളിലും ഓരോ ലീഡേഴ്സ് ആയിരുന്നു. അതിനെ കറക്റ്റായിട്ട് ആരൊക്കെയാണ് പഠി ആരൊക്കെയാണെന്നുള്ളത് പഠിക്കണം. അവിടെ മാച്ച് the following ചോദിക്കും. അതായത് മീററ്റിൽ ആരാണ് കലാപം നയിച്ചത്, അതുപോലെ തന്നെ താന്തിയ തോപ്പി എവിടെയാണ് കലാപം നയിച്ചത്, അതുപോലെ തന്നെ ഝാൻസി റാണി എവിടെയാണ് കലാപം നയിച്ചത് എന്നൊക്കെ കറക്റ്റായിട്ട് പഠിക്കണം. അതുപോലെ തന്നെ സെക്ക ഈ എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ടുമായി ബന്ധപ്പെട്ട് അവരുടെ നേതാവ് eighty seven eighteen fifty seven റിവോൾട്ടിന്റെ നേതാവായിട്ട് തിരഞ്ഞെടുത്ത ആരെ ആരെയാണ്? ബഹദൂർ ഷാ രണ്ടാമനെയാണ് തിരഞ്ഞെടുത്തത് അല്ലെ? ഡൽഹിയിലെ അവരോധിക്കുകയാണ് ചെയ്തത്. ഡൽഹിയിലെ നേതാവായിട്ടും അല്ലെങ്കിൽ എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ടിന്റെ നേതാവായിട്ടും തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ലെവലുള്ള ക്വസ്റ്റ്യൻസ് ആണ് എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ടുമായിട്ട് ബന്ധപ്പെട്ട് മിക്കവാറും ചോദിച്ചു കണ്ടേക്കുന്നത്. ലീഡേഴ്സ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഏതൊക്കെ ഏരിയയിലാണ് ആരൊക്കെയാണ് അവിടെ കലാപം നയിച്ചത്, അതിന്റെ ലീഡേഴ്സ് ആര് എന്ന് കറക്റ്റ് ആയിട്ടും അല്ലെങ്കിൽ മസ്റ്റ് ആയിട്ടും ചോദിക്കുന്ന ഒരു ഏരിയയാണ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കോളാം. അപ്പൊ ഇതിന്റെ ആൻസർ എന്താണ്? ബി ആണ് ആൻസർ വരുന്നത് അല്ലെ? ഒന്നും രണ്ടുമാണ് ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കോളാം. സാമൂഹിക പരിഷ്കർത്താക്കളും അവർ രൂപം നൽകിയ പ്രസ്ഥാനങ്ങളുമാണ് താഴെ നൽകിയിരിക്കുന്നത്. തെറ്റായി രേഖപ്പെടുത്തിയിരിക്കുന്നത് കണ്ടെത്തുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വാഗ്ഭടാനന്ദൻ ആത്മവിദ്യാസംഘം, വി ഡി ഭട്ടതിരിപ്പാട് യോഗക്ഷേമ സഭ, കുമാരഗുരുദേവൻ സമത്വ സമാജം, പണ്ഡിറ്റ് കെ പി കറുപ്പൻ അരയ സമാജം. ഇതിലെ ഏതാണ് തെറ്റായി രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഏതാണ്? കുമാരഗുരുദേവൻ അല്ലെ? സമത്വ സമാജം കുമാരഗുരുദേവന്റെ ആണോ സമത്വ സമാജം? അല്ല. ആരുടെയാണ്? വൈകുണ്ഠസ്വാമികളുടെയാണ് അല്ലെ? വൈകുണ്ഠസ്വാമി, വൈകുണ്ഠസ്വാമിയുടെയാണ് സമത്വ സമാജം. ഇനി കുമാരഗുരുദേവൻ, കുമാരഗുരുദേവന്റെ പ്രസ്ഥാനത്തിന്റെ പേരെന്താണ്? പ്രത്യക്ഷ രക്ഷാദൈവസഭ. പ്രത്യക്ഷ രക്ഷാദൈവസഭ, പി ആർ ഡി എസ് എന്ന് പറയും അല്ലെ? പി ആർ ഡി എസ്, പ്രത്യക്ഷ രക്ഷാ ദൈവസഭ. നമുക്കറിയാം പൊയ്കയിൽ അപ്പച്ചൻ ആ എന്നൊക്കെ വിളിക്കപ്പെടുന്ന ആരെയാണ്? ശ്രീ കുമാരഗുരുദേവനെയാണ് അല്ലെ? അപ്പൊ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് നമ്മളിവിടെ മെയിൻ ആയിട്ട് പഠിക്കേണ്ട ഒരു ഏരിയ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരൊക്കെയാണ് വാഗ്ഭടാനന്ദൻ, അദ്ദേഹം കൊണ്ടുവന്ന പരിഷ്കൃത പരിഷ്കരണ പ്രസ്ഥാനം ഏതൊക്കെയാണ്, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട അദ്ദേഹത്തിന്റെ ആശയങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മെയിൻ ആയിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ അവിടെ പഠിക്കേണ്ടത്. ഇങ്ങനെ വാഗ്ഭടാനന്ദൻ മാത്രമല്ല, ശ്രീനാരായണ ഗുരു, അതുപോലെ തന്നെ V D Bhattathiripad, Pandit K P Karuppan, Ayyankali, അങ്ങനെ വേണ്ട ഒത്തിരി റിനൈസൻസ് ലീഡേഴ്സിനെ പറ്റി നമ്മൾ അവിടെ പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. നിരന്തരം ചോദിക്കുന്ന ഒരു ഏരിയ ആണ് റിനൈസൻസ്. കേരള റിനൈസൻസ് മസ്റ്റായിട്ടും ചോദിക്കുന്ന ഒരു ഏരിയ ആണ്. ഇവിടെ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ടും വളരെ ഡീപ്പായിട്ടും പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. താഴെ കൊടുത്ത പ്രസ്താവനയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ ലാഹോർ സമ്മേളനവുമായി ബന്ധമില്ലാത്തത് ഏത് എന്നാണ് ചോദിക്കുന്നത് അല്ലെ? ബന്ധമില്ലാത്തത് ഏത്? ഏറ്റവും ഇമ്പോർട്ടന്റ് കോൺഗ്രസ് I N സിയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ മിക്കവാറും ചോദിക്കുന്നതാണ്. I N C സമ്മേളനങ്ങൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയ ആണ്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് നയൻറ്റീൻ ട്വന്റി നയനിലെ ലാഹോർ സമ്മേളനം. അവിടെ നോക്കിക്കേ, ഈ പ്രസ്താവനകളിൽ ഏതാണ് ബന്ധമില്ലാത്തത്? കോൺഗ്രസിന്റെ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിച്ചു. ജവഹർലാൽ നെഹ്റു കോൺഗ്രസ് അധ്യക്ഷനായി സിവിൽ നിയമലംഘന സമരം ആരംഭിക്കാൻ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യ ദിനം ആചരിക്കാൻ തീരുമാനിച്ചു. ഏതായിരിക്കാം അതിനകത്ത് ബന്ധമില്ലാത്തത്? ഓപ്ഷൻ ഡി ആണല്ലേ. ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യ ദിനമായിട്ടല്ല അവിടെ ആചരിക്കാൻ തീരുമാനിച്ചത്. ജനുവരി ഇരുപത്തിയാറ് അല്ലെ? ജനുവരി ഇരുപത്തിയാറിനാണ് സ്വാതന്ത്ര്യ ദിനമായിട്ട് ആചരിക്കാനായിട്ട് അവിടെ തീരുമാനിച്ചത്. അപ്പോൾ ബാക്കിയുള്ള സ്റ്റേറ്റ്മെന്റ് ഒക്കെ അവിടെ ശരിയാണ്. അതായത് ജവഹർലാൽ നെഹ്റു ആണ് കോൺഗ്രസിന്റെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ ലാഹോർ സമ്മേളനവുമായിട്ട് റിലേറ്റ് ചെയ്ത് അധ്യക്ഷനായിട്ട് വരുന്നത്. അതുപോലെ തന്നെ കോൺഗ്രസിന്റെ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിച്ച ഒരു സമ്മേളനമാണ് ലാഹോർ സമ്മേളനം. അതുപോലെ തന്നെ സിവിൽ നിയമലംഘന പ്രസ്ഥാനം, സിവിൽ ഡിസൊബീഡിയൻ മൂവ്മെന്റ് ആരംഭിക്കാനായിട്ട് അവിടെ തീരുമാനിച്ച ഒരു കോൺഗ്രസ് സമ്മേളനമാണ് ലാഹോർ സമ്മേളനം. അതുപോലെ തന്നെ ഇന്ത്യക്ക് സ്വതന്ത്രമായിട്ടൊരു പതാക അല്ലെ, ചർക്കയോട് കൂടിയ പതാക ഡിസൈൻ ചെയ്യുകയും അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ഡിസംബർ മുപ്പത്തി ഒന്നിന് ഗാന്ധിജി അത് ഉയർത്തുകയും ചെയ്തു അല്ലെ, രവി നദിക്കരയിൽ അത് ഉയർത്തുകയും ചെയ്തു. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സമ്മേളനമാണ്. ഇവിടെ നമ്മൾ പഠിക്കുമ്പോൾ കോൺഗ്രസ് സമ്മേളനങ്ങൾ, ഒത്തിരി കോൺഗ്രസ് സമ്മേളനമുണ്ട്, അതിൻ്റെ അധ്യക്ഷനാര്, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കോൺഗ്രസ് സമ്മേളനവുമായി റിലേറ്റ് ചെയ്ത പ്രധാനപ്പെട്ട സംഭവങ്ങൾ എന്തൊക്കെയാണ്, പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എന്തൊക്കെയാണ്. നമുക്കറിയാം നയൻറ്റീൻ ട്വന്റി നയൻ ലാഹോർ സമ്മേളനം ഇമ്പോർട്ടൻ്റ് ആണ്, അതിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ. അതുപോലെ തന്നെ വന്ദേ മാതരം അല്ലെങ്കിൽ സൂററ്റ് സ്പ്ലിറ്റ്, ഇതുമൊക്കെ ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കോൺഗ്രസ് സമ്മേളനങ്ങൾ ഏതൊക്കെയെന്ന് ചോദിക്കുക. അതുപോലെ തന്നെ ഗാന്ധിജി അധ്യക്ഷനായിട്ട് വന്ന ബെൽഹാം സമ്മേളനം, ഇതൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ഗാന്ധിജി ആദ്യമായിട്ട് പങ്കെടുത്ത കോൺഗ്രസ് സമ്മേളനം ഏത് അല്ലെങ്കിൽ എന്നൊക്കെ രീതിയിലുള്ള ക്വസ്റ്റ്യൻസുകൾ അവിടെ ചോദിക്കാം.
ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. താഴെ കൊടുത്ത ചരിത്ര സംഭവങ്ങൾ പരിശോധിച്ച് ശരിയായ കാലഗണന ക്രമം ഏതെന്ന് കണ്ടെത്തുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഗുരുവായൂർ സത്യാഗ്രഹം, ക്ഷേത്രപ്രവേശന വിളംബരം, വൈക്കം സത്യാഗ്രഹം, മഹാത്മാഗാന്ധിയുടെ ആദ്യ കേരള സന്ദർശനം. ഇതിൽ ഏതായിരിക്കാം അവിടെ കാലഗണനാ ക്രമം അനുസരിച്ച്? അതായത് നമുക്കറിയാം ആദ്യം വരുന്നത് ഏതാണ്? മഹാത്മാഗാന്ധിയുടെ ആദ്യ കേരള സന്ദർശനം അല്ലെ. അഞ്ച് തവണ ഗാന്ധിജി എവിടെ കേരളം സന്ദർശിച്ചിട്ടുണ്ട്. ഫസ്റ്റ് സന്ദർശിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ്. ഖിലാഫത്തുമായി റിലേറ്റ് ചെയ്തിട്ടാണ് ഗാന്ധിജി കേരളം സന്ദർശിക്കുന്നത് അല്ലെ. ഇനി അതിനുശേഷം then ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്, അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ്, അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്, അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് കാല ഇങ്ങനെ അഞ്ച് തവണയാണ് ഗാന്ധിജി കേരള സന്ദർശനം നടത്തിയത്. പല പല ആവശ്യങ്ങൾ, ഓരോ ആവശ്യങ്ങളൊക്കെ ആയിട്ടാണ് ഗാന്ധിജി, ഓരോ എയിംസ് വെച്ചിട്ടാണ് ഗാന്ധിജി ഈ സമ്മേളനം അല്ലെങ്കിൽ സോറി. നെക്സ്റ്റ് നോക്കിക്കോളാം. താഴെ കൊടുത്ത ചരിത്ര സംഭവങ്ങൾ പരിശോധിച്ച് ശരിയായ കാല കാലഗണനാ ക്രമം ഏതെന്ന് കണ്ടെത്തുക. നോക്കിക്കോളാം. ഗുരുവായൂർ സത്യാഗ്രഹം, ക്ഷേത്ര പ്രവേശന വിളംബരം, വൈക്കം സത്യാഗ്രഹം, മഹാത്മാഗാന്ധിയുടെ ആദ്യ കേരള സന്ദർശനം. അപ്പൊ ഇതിനകത്ത് ഏതായിരിക്കാം കറക്റ്റ് ആൻസർ? Option B. ആദ്യം വരുന്നത് മഹാത്മാഗാന്ധിയുടെ ആദ്യ കേരള സന്ദർശനമാണ് അല്ലെ. അപ്പൊ ഇവിടെ ഗാന്ധിജി എത്ര തവണ കേരളം സന്ദർശിച്ചിട്ടുണ്ട്? അഞ്ച് പ്രാവശ്യം കേരളം സന്ദർശിച്ചിട്ടുണ്ട് അല്ലെ. അതായത് ഫസ്റ്റ് വൺ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് കേരളം സന്ദർശിക്കുന്നത്. അതിനുശേഷം then nineteen twenty five, അതിനുശേഷം നയൻറ്റീൻ ട്വന്റി സെവൻ, അതിനുശേഷം nineteen thirty four, then nineteen thirty seven. അങ്ങനെ പല പല എയിംസ് വെച്ചിട്ടാണ്, ലക്ഷ്യങ്ങൾ വെച്ചിട്ടാണ് ഗാന്ധിജി ഈ കേരളം സന്ദർശിക്കുന്നത്. ഫസ്റ്റ് വൺ വന്ന് ഖിലാഫത്ത് സമ്മേളനവുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ് ഗാന്ധിജി ഇവിടെ വരുന്നത്, കേരളത്തിൽ വരുന്നത്. ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്? വൈക്കം സത്യാഗ്രഹം അല്ലെ. സെക്കൻഡ് വരുന്നത് വൈക്കം സത്യാഗ്രഹമാണ്. വൈക്കം സത്യാഗ്രഹം nineteen twenty four twenty five കാലഘട്ടത്തിലാണ് അല്ലെ വൈക്കം സത്യാഗ്രഹം വരുന്നത്. ഇനി then വരുന്നത് ഏതാണ്? ഗുരുവായൂർ സത്യാഗ്രഹം. ഗുരുവായൂർ സത്യാഗ്രഹം വരുന്നത് നയൻറ്റീൻ തേർട്ടി വണ്ണിലാണ്. നയൻറ്റീൻ തേർട്ടി വണ്ണിലാണ് ഗുരുവായൂർ സത്യാഗ്രഹം വരുന്നത്. അതിനുശേഷം ലാസ്റ്റ് വൺ ഏതാണ്? ക്ഷേത്ര പ്രവേശന വിളംബരം. നയൻറ്റീൻ തേർട്ടി സിക്സിലാണ് ക്ഷേത്ര പ്രവേശന വിളംബരം വരുന്നത്. തിരുവിതാംകൂർ ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ് ക്ഷേത്ര പ്രവേശന വിളംബരം പുറപ്പെടുവിക്കുന്നത് അല്ലെ. അപ്പോൾ ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ്, അതായത് ഓരോ വർഷങ്ങൾ കാലഗണന ക്രമമനുസരിച്ച് കാൽക്കുലേറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ അതിൻ്റെ വർഷം കറക്റ്റായിട്ട് നിങ്ങൾക്ക് അറിഞ്ഞാലാണ് ഇത് ആൻസർ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയാണ് നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസുകൾ നമ്മൾ നമുക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മൾ ഇത്രയും ക്വസ്റ്റ്യൻസുകളാണ് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഇനിയും നമുക്ക് ക്വസ്റ്റ്യൻസുകൾ വരും ക്ലാസ്സുകളിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് C P O W C P O prepare ചെയ്യുന്നവരാണെങ്കിൽ ഇവിടെ ഒരു വാരിയർ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മികച്ച അധ്യാപകരോടൊപ്പം നമുക്ക് ടീം കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ നമുക്ക് പഠിച്ചു തുടങ്ങാം. ഇവിടെ നമുക്ക് ലൈവ് ക്ലാസ്സസ് ഉണ്ട്, അതുപോലെ തന്നെ റെക്കോർഡിംഗ് ക്ലാസ്സസുകൾ, പി ഡി എഫ് നോട്ട്സുകൾ, നമുക്ക് എക്സസൈസ് ചെയ്യാൻ പാകത്തുള്ള ക്വസ്റ്റ്യൻസുകൾ അവൈലബിൾ ആണ്. വീക്കിലി നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സസുകൾ, അതുപോലെ തന്നെ മോഡൽ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻസുകൾ, ക്വസ്റ്റ്യൻ പേപ്പേഴ്സുകൾ, അതുപോലെ മോഡൽ എക്സാംസ്, ഇതെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. നല്ല ഒരു മെൻറ്ററിൻ്റെ സപ്പോർട്ട് കൂടിയാണ് നിങ്ങളിവിടെ പഠിക്കുന്നത്. അപ്പോൾ ബാച്ച് ഇവിടെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യേണ്ട നമ്പർ ഇതാണ് eight five nine zero two zero two three two three. അപ്പോൾ മറക്കരുത്, കോൺടാക്ട് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസുകൾ പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.